Hello, welcome to our new video. അപ്പോൾ ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എന്റെ കുഞ്ഞുമാവനെ ഉറക്കി കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നൊരു സമയം കേട്ടോ. എന്റെ ഹോബിയുടെ ഒരു ടൈമാണ്. അത് നല്ല നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇന്നിപ്പോൾ കാര്യമായിട്ട് വെയിലൊന്നുമില്ല, പക്ഷേ ഇന്ന് കുറച്ച് ദിവസമായിട്ട് നമുക്ക് നല്ല മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേ എന്റെ കായ്ച്ചു കിടക്കുന്ന നമ്മുടെ റെഡ് ജാക്കിന്റെ ഓരോ കോലമാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് അതിന്റെ ഇലകൾ കൊഴിയുന്ന സമയമായിരിക്കും, പക്ഷേ ഇത് ഇലകൾ തന്നെ കൊഴിഞ്ഞതല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡ് മരുന്ന് മാറി അടിച്ചതാണ്. അതായത് പുല്ല് കരിയുന്ന മരുന്നെടുത്തിട്ട് ആൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് അടിച്ചു. അത് അതിന് മാത്രം കേടുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ നടുന്നത് ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു മന്ത്ലി വൺസ് ഒക്കെ നമ്മൾ മരുന്നൊക്കെ അടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനത്തെ അല്ല അവസ്ഥ, ഒരുപാട് കേടുകളൊക്കെ വരുന്നത് കൊണ്ടേ. അപ്പോൾ എന്റെ കണ്ട എന്റെ ഇത് നമ്മുടെ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ പ്ലാവുണ്ട്. ഇത് നമ്മൾ വാങ്ങി വെച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. വലിയ തൈ തന്നെ നമ്മൾ വാങ്ങിയതാട്ടോ, ചെറുതല്ലായിരുന്നു തൈ. പക്ഷേ അതിനോ അതിനായിരുന്നു ഏറ്റവും കൂടുതൽ കേടുകൾ വന്നുകൊണ്ടിരുന്നത്. ഇതൊരു ചെറിയ പ്ലാന്റ് വാങ്ങിയതാണ് നമ്മുടെ സിന്ദൂര വരിക്ക. അപ്പം അതൊക്കെ അസ്ഥികൂടം പോലെയായി. ഈ മാവിനും പ്ലാവിനുമാണ് ഏറ്റവും കൂടുതൽ കേടുകൾ വന്നുകൊണ്ടിരുന്നത്. കണ്ടോ, ഇത് ഇത് ഇതുപോലെ ഇങ്ങനെ ഇലകളിങ്ങനെ റെഡ് കളറായി ഉണങ്ങി എല്ലാം താഴെ ചാടി പോയായിരുന്നു. കുറേയൊക്കെ പിന്നെ എന്റെ ആൻറ്റി വന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറേ അടിച്ചു കൂട്ടി കത്തിക്കാനൊക്കെ സഹായിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കണ്ടോ കണ്ടോ ഈ മാവൊക്കെ മാവിന്റെ ഇലകളൊക്കെ ഈ മരുന്നടിച്ചിട്ട് ഇങ്ങനെ താഴെ ചാടി കിടക്കുന്നതാണ്. ഓരോ കാറ്റ് വീഴുന്നോറും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുവാണ്. നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്ത സ്ഥലത്തൊക്കെയാണ് ഇത് വീണുകൊണ്ട് വീണ്ടും വീണ്ടും ഇരിക്കുന്നത്. അപ്പോൾ പുല്ല് അതിന്റെ ഇടയിലൊക്കെ ഉണ്ട്. ഞാൻ കണ്ടോ എന്റെ നമ്മുടെ ഡ്രാഗൺ തൈകൾ നട്ടു വെച്ചേക്കുവാ കേട്ടോ. പക്ഷെ ഇത് അപ്പം എന്റെ പൂക്കൾ ബൊഗൈൻവില്ലകളൊക്കെ ഇങ്ങനെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ പൂ ഇതെന്റെ നിത്യവഴുതനങ്ങ ഞാൻ ഇന്നലെ നട്ടതാട്ടോ. നട്ടതൊന്നും വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. എന്റെ പൂക്കൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷേ ഈ മരുന്ന് അടിക്കണതിന്റെ ഇടയ്ക്ക് എന്റെ വെന്തികളുടെ മുട്ടോട് കൂടിയുള്ള തൈകളൊക്കെ കുറേ കരിഞ്ഞു പോയി. വേറെയും കുറച്ച് ചെടികൾക്കൊക്കെ കേടുകൾ വന്നു കേട്ടോ, ഈ മരുന്ന് വീണിട്ടാണ്. അപ്പോൾ ഞാൻ കാത്തിരുന്ന എന്റെ ഡാലിയ കണ്ടല്ലോ, ഡാലിയ ഇത് നല്ല റെഡിഷ് കളറാണ്. അതായത് മെറൂണും അല്ല ചില്ലി റെഡും അല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ മഴ പെയ്ത് അതൊക്കെ ഇങ്ങനെ നാശമായിക്കൊണ്ടിരിക്കുക പൂക്കൾ. പെട്ടെന്നുള്ള മഴയാണല്ലോ. അപ്പോൾ ഒരു പൂവ് ഓൾറെഡി കേടായി, അതിന് ശേഷം രണ്ടാമത് ഒരെണ്ണം കേടായി. ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത് വിരിഞ്ഞതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ എനിക്കൊന്ന് ഒരു ചെടിയിൽ തന്നെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഒരുമിച്ച് മുട്ടുകളൊക്കെ വന്നതുകൊണ്ടാട്ടേണെന്ന് തോന്നുന്നു ഈ പൂവിന് ഇത്ര വലിപ്പം വെക്കാത്തത്. ചിലപ്പോൾ ഒരു തൈയിൽ നമ്മൾ ഒരു പൂവായിട്ട് നിർത്തുവാണെങ്കിൽ പൂവിന് ചിലപ്പോൾ നല്ല വലിപ്പം വെച്ചേനെ. പക്ഷെ എനിക്കത് നുള്ളിക്കളയാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്റെ അതേ പിങ്ക് കളർ ബൊഗൈൻവില്ലയും പൂത്തായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൊഗൈൻവില്ലകളൊക്കെ ഞാൻ ചട്ടിയിൽ നട്ടിട്ട് പിന്നീട് ഞാനത് താഴേക്ക് നട്ടു വെച്ചതാണ്. അപ്പം ഇങ്ങനെ പൂ പൂക്കളുള്ള ചെടികളൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയത് വീണ്ടും വീണ്ടും അത് വളർത്തി ഇങ്ങനെ പടർന്നു കയറുന്ന ചെടിയാട്ടോ ഇത്. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി.
നമ്മുടെ കോളാമ്പി പൂവിൻ്റെയൊക്കെ ഒരു മഞ്ഞ കളർ പൂവാണ്. ഇതിൻ്റെ ഇങ്ങനെ തൈയായിട്ടും കിട്ടും, ഇതിങ്ങനെ പടർന്നു കയറുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളത് പടർന്നു കയറുന്നതാണ്. അപ്പോൾ അതേ ഇത് എൻ്റെ മുന്തിരിയാണ്. മുന്തിരി പല സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് അവസാനം ഇവിടെ പ്രതിഷ്ഠിച്ചേക്കുവാണ് എൻ്റെ മുന്തിരി തൈനെ. വേറൊരു നിവൃത്തിയില്ല, കയറാനുള്ള ഒരു സെറ്റപ്പൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ താൽക്കാലികമായിട്ടൊരു രീതിക്ക് ചെയ്തു വെച്ചു. അപ്പോൾ എന്നെ കണ്ട കഴി നമുക്ക് ആ കഴിഞ്ഞ ദിവസമൊക്കെ പെയ്ത മഴയത്ത് ഇത് ഒടിഞ്ഞു പോയിട്ടോ എൻ്റെ വെന്തിത്തൈ. അപ്പം ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. അപ്പം നമ്മളിതേ ഇത് കായ്ച്ചെടുക്കുന്ന പേരയോട് കൂടി വാങ്ങിയതാണ്. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ഇത് നട്ടിട്ട്. ഇത് ഇതിപ്പോൾ ഒരു ഓൾമോസ്റ്റ് എപ്പോഴും ഇങ്ങനെ പേര പേരയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് എല്ലാത്തിനും വളം ചെല്ലുന്നത് കൊണ്ട് തന്നെ എല്ലാം ഈ പൂവിടാനും കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് പേരയ്ക്ക എപ്പോഴും വന്ന് എപ്പോഴും പേരയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ വീട്ടിലെ ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെയുള്ള ഹാർട്ട് ഷേപ്പാണ് ഈ കാണുന്നത്. അതിൻ്റെ അരികത്ത് നമ്മൾ ഇലച്ചെടി വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലതൊക്കെ ഉണങ്ങിപ്പോയി ഞങ്ങൾ നട്ടത്. പക്ഷെ അതെന്നാലും വീണ്ടും ഞാനത് റീപ്ലാന്റ് ചെയ്യും. എൻ്റെ അബിയു തൈയാണ് കാണുന്നത്. കാറ്റത്തും മഴയത്തും അതിൻ്റെ കൊമ്പ് ഒടിഞ്ഞു പോയായിരുന്നു. ആ ഒടിഞ്ഞു പോയ ഭാഗമാണ് ഈ കാണുന്നത്. കുറേ പൂവും മൊട്ടൊക്കെ ഉണ്ടായെങ്കിലും അതൊക്കെ കൊഴിഞ്ഞു ചാടി പോവായിരുന്നു കേട്ടോ. ഒരു ചെറിയ കായ പിടിച്ചായിരുന്നു, പക്ഷെ അത് അതും വീണ്ടും ചീത്തയായി പോയി. കാരണം നമുക്ക് ഈ കേടുകൾ വരുന്നത് കൊണ്ടേ കണ്ടമാനം ഈ കീടങ്ങളുടെ ആക്രമണം നല്ലോണം ഉണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ നമ്മളൊക്കെ കഴിക്കുന്ന ഫ്രൂട്ട്സൊക്കെ എത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള മരുന്നടിച്ചിട്ടായിരിക്കണം അവർ ഈ വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുമ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ അത്ര ഡേഞ്ചറസ് ലെവലിലല്ല അടിക്കാൻ പാകുന്ന രീതിയിൽ തന്നെ ആയിരിക്കുള്ളൂ അടിക്കുന്നത് നമ്മൾ മരുന്നുകൾ അടിക്കുമ്പോൾ. ഇതൊന്നിപ്പോൾ മരുന്നടിച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്നടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രക്കും കീടശല്യമുണ്ട്. ഇനി ഇത് ഞങ്ങൾക്ക് മാത്രമാണോ ഈ ബുദ്ധിമുട്ട് വരുന്നതെന്ന് അറിയില്ല. ഇനി മറ്റുള്ളവരൊക്കെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ. ഇത് കണ്ടോ, ഇതിനൊക്കെ എപ്പോഴും ഇങ്ങനെ കേടുകൾ. ഞാനിങ്ങനെ വരുമ്പോൾ ഈ കാണുന്ന ഇങ്ങനെ ഇലകളൊക്കെ ഒട്ടിയിരിക്കുന്നതൊക്കെ ഈ പ്രാണികളുടെ ശല്യമാണ് കേട്ടോ. കൂമ്പൊടിഞ്ഞു പോകുന്നതുമൊക്കെ. അപ്പം അതൊക്കെ കാണുമ്പോൾ ഞാനതിങ്ങനെ എടുത്ത് നുള്ളി ഒന്നില്ലെങ്കിൽ കത്തിക്കുന്ന ആ കൂട്ടത്തിലേക്ക് ഇടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മൂടി ഇടുന്നതാണ് പതിവ്. കാരണം ഈ മഴ സമയം വരുമ്പോൾ നമുക്ക് കത്തിക്കാൻ പറ്റില്ലല്ലോ, നനഞ്ഞിരിക്കുകയല്ലേ. എന്നിട്ട് അതൊക്കെ മൂടിയിട്ടത് ഞാൻ വീണ്ടും കൊണ്ടുവന്ന് കത്തിക്കുന്ന കൂട്ടത്തിലേക്ക് വീണ്ടും ഇടും. കണ്ടോ, ഞാനിങ്ങനെ അതിനൊരു വഴി പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും സെറ്റ് ചെയ്യുന്നതൊന്നും എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ കുറച്ച് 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 സമയത്തിനുള്ളിൽ ഇത് ഇതെല്ലാം ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ വിൻക തൈകളൊക്കെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ച് പല കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ എൻ്റെ പുതിന നല്ല രീതിയിൽ ഞാൻ ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്താണ് ഇത് ഹാങ് ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ ഒന്ന് റെജുവിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആളെ ഒന്ന് പുറത്തേക്ക് ഇറക്കി നിർത്തിയേക്കാണ്.
കണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ വേപ്പിലാണ് ഞാനത് തൂക്കിയിട്ടേക്കുന്നത്, താൽക്കാലികമാണല്ലോ. കണ്ടോ, വേപ്പിനകത്ത് നമ്മുടെ ശംഖുപുഷ്പം മുഴുവൻ പടർന്നു കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിളികൾ കൂട് കൂട്ടിയിരിക്കുന്നതാണ് കാണുന്നത്. പക്ഷെ കൂടൊന്നും എനിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല, ഈ കൊമ്പും ചില്ലകളൊക്കെ ഉള്ളതുകൊണ്ടേ നിങ്ങളെനിക്കത് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. കിളികൾ എപ്പോഴും ഇവിടെ കൂട് കൂട്ടാൻ ഇഷ്ടം പോലെ പല ടൈപ്പ് കിളികൾ എന്നും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു റോസുകൾ, ഇത് വെള്ള റോസ കേട്ടോ, ഇത് നാടനാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മുന്തിരിയുടെ കുരു നട്ടിട്ട് അത് മുളച്ച് വരുന്നതാണ് കാണുന്നത്. ഞാൻ ചെറുതായിട്ട് കുറച്ച് മുന്തിരിയുടെ കുരുകൾ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് പൂക്കളും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ എൻ്റെ തൈകളുടെ അവസ്ഥകളൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടല്ലോ. ഇതാണ് ഞാൻ ഹാങ് ചെയ്തിട്ടേക്കാം കേട്ടോ. നമ്മുടെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ടേബിൾ റോസും പത്ത് മണിയൊക്കെ ഞാനിങ്ങനെ കളക്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചട്ടികളുടെ കോലം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇത് കുറേ വർഷങ്ങളായിട്ടൊക്കെ എൻ്റെ കയ്യിലുള്ള ചട്ടികളാണ്. ഇത് കഴുകി വൃത്തിയാക്കിയാൽ ഇത്രയൊക്കെ തന്നെ വൃത്തിയാവുള്ളായിരുന്നു. കാരണം മണ്ണിൽ കൊണ്ടുപോയി വെറുതെ ഇട്ടേക്കുമായിരുന്നല്ലോ. കുറേ പണികളും പെരപണിയൊക്കെ വന്നപ്പോൾ മെയിൻ്റനൻസൊക്കെ വന്നപ്പോൾ അതങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള ചട്ടികളായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. പുതിയ ചട്ടികളൊന്നും ഞാൻ കാ ഒരുപാടൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, വളരെ കുറച്ച് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് മാക്സിമം നല്ല രീതിയിൽ റീയൂസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ അമേരി പിനോ പിനോയുടെ ലോട്ടസ് ആട്ടോ. അത് ഏകദേശം ഇപ്പോൾ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീവ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവർക്കൊക്കെ വളം കൊടുക്കേണ്ട സമയമായി. അതായത് നമ്മൾ ആമ്പലും താമരകളും ഉണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇതുവരെ താമരയൊന്നും അങ്ങനെ വിരിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. ആമ്പലൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ. അപ്പം അത് അതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഇതിനൊക്കെ ഞാൻ ഇനി നമ്മൾ വളം കൊടുക്കേണ്ട സമയമായി. ഇതേ സൺഡേ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടിയാട്ടോ. ഇത് ഞാൻ ആ ചട്ടിയോട് കൂടി വാങ്ങിയതാണ്. അപ്പം അതിൻ്റെ പൂവൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ആമ്പലുകളുടെ തൈകൾ പുതിയതായിട്ട് സ്പ്രൗട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ സെപ്പറേറ്റ് എടുത്ത് എല്ലാം കൂടി ചിലപ്പോൾ ഞാനൊരു ചട്ടിയിൽ ഇട്ട് വയ്ക്കും. കാരണം എനിക്ക് വേറെ ചട്ടികളൊന്നും ഇല്ലാണ്ടാവുമ്പോൾ ഞാൻ അങ്ങനെ. ഇതൊരു ചെറിയൊരു മിനിയേച്ചർ താമരയാണ്, അതിൻ്റെ ഒരു രണ്ട് തൈയോളം ഉണ്ട്. അതാണ് ഞാൻ ആ നട്ടു വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ മൂന്ന് ആ മിനിയേച്ചർ താമരകൾ കൂട്ടത്തിൽ പെട്ടതാട്ടോ. ഇതും ഞാൻ ചട്ടിയോട് കൂടി നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ആമ്പലാണ്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷെ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ, ട്രോപ്പിക്കലാണ്. പിന്നെ ഇത് കണ്ട ഈ ഒരു ചട്ടിയിൽ എനിക്ക് തോന്നുന്നു കുറേ ആമ്പൽ തൈകളുണ്ട്. വയലറ്റും ബ്ലൂവും ഒക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ബ്ലൂ വിരിഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് മത്സരിച്ചാണ് ഇതിനകത്ത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ തൈകളൊക്കെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ സെയിൽ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ നമുക്ക് ഇങ്ങനെ ആമ്പലൊക്കെ വിരിഞ്ഞ് കാണാനായിട്ടൊരാഗ്രഹം ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ കൂടുതലുള്ള ചെടികളൊക്കെ ഞാനൊന്ന് സെയിലിനിട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
കൂടുതലുണ്ടാവുന്നത്. അതായത് മുട്ടോട് കൂടിയൊക്കെയുള്ള തൈകൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ദേ എൻ്റെ കാവേരിയാണ് കേട്ടോ. കാവേരി ലോട്ടസിൻ്റെ തൈയാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം സ്റ്റാൻഡിങ് ലീവ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനും കണ്ടോ നല്ല കാറ്റത്ത് അതിങ്ങനെ പറക്കുവാണ്. അതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു ക്ലൈമറ്റിലൊക്കെ നമുക്കിങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ നല്ല ഭംഗി രസമായിരിക്കുള്ളൂ. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായി, എന്നാലും ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണ്. പക്ഷെ വെയിലൊന്നുമില്ല, നല്ല കാറ്റും ഒക്കെ ആയിട്ട് കണ്ടോ ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. പക്ഷെ ഇതൊന്നും ബ്ലൂ വിരിഞ്ഞിട്ടില്ല. അപ്പം ഇതാണ് എൻ്റെ ഫ്രണ്ടിലെ ഗാർഡൻ. ഇതൊന്നും കാര്യമായിട്ടൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ലോട്ടസിനും ആമ്പലിനും ഒക്കെ നമ്മൾ വളം കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ എൻ പി കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുതിയൊരു പാക്കറ്റ് വാങ്ങി വെച്ചായിരുന്നു. ഇതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം കേട്ടോ. ഇതൊക്കെ എൻ്റെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്തൊരു ബോക്സിലാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പം ഞാൻ എല്ലാത്തിനും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ്സ് ആമ്പലിനും ലോട്ടസിനും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളമാണ് ഏകദേശം ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല. ഏകദേശം അത്രയൊക്കെ തന്നെ മതിയാവും എൻ പി കെ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഞാൻ ഒക്കെ പൊതിഞ്ഞ് വെക്കും കേട്ടോ. നമ്മൾ ഇതൊരു സാധാരണ ഏതെങ്കിലും ഒരു പേപ്പറിൽ നമ്മൾ പൊതിഞ്ഞാൽ മതി. ഇതൊക്കെ എനിക്ക് മറ്റു മറ്റുള്ള വീഡിയോസിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകളാണ്. ഞാനിതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആമ്പലിങ്ങനെ പൂവിടുന്നുണ്ട് ഓൾറെഡി. നമ്മൾ നടുമ്പോൾ കൊടുക്കുന്ന ആ പോട്ടി മിക്സിലുള്ള വളം വെച്ചിട്ട് തന്നെ ആമ്പിൾ വേഗം ഈ ട്രോപ്പിക്കൽ ആമ്പിൾസ് പൂവിടുന്നുണ്ട്. പക്ഷെ താമര കുറച്ചും കൂടി നമ്മുടെ ഈ നന്നായിട്ട് വളങ്ങൾ വേണ്ടി വരുന്ന ഒരാൾ ആളാണ് തൈകൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താമരയ്ക്ക് നമ്മൾ ചിലപ്പം വളം കൊടുക്കേണ്ടി വരും അതൊന്ന് ഫ്ലവറിങ് ആവാൻ. അപ്പോൾ അതേ ഞാൻ എല്ലാ വളങ്ങളും ഇങ്ങനെ ഓരോ പൊതിയായിട്ട് വെച്ചിട്ട് ഞാൻ ദേ എൻ്റെ ആദ്യം ഞാൻ കൊടുക്കുന്നത് അമേരിപ്പിനോയുടെ ടബ്ബാട്ടോ. അതിൻ്റെ സെൻറ്ററിലേക്കാണ് ഞാനതങ്ങനെ ചെറുതായിട്ടൊന്ന് കുഴിച്ച് വയ്ക്കും. കാരണം താമര എപ്പോഴും നമ്മളിങ്ങനെ റൗണ്ടിൽ ചുറ്റി ചുറ്റി ചുറ്റിയാണ് അതിൻ്റെ തൈ ഇങ്ങനെ പടർന്നു വരുന്നത്. അപ്പോൾ അത് സെൻറ്ററിൽ നമ്മളതിൻ്റെ തൈ മുട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ആ സെൻറ്ററിലേക്ക് മുട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിനകത്ത് വളം ഫില്ല് ചെയ്യും. കണ്ടോ, ഇതൊക്കെ താമരകളാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ബഡൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ സെൻറ്ററിലേക്ക് ഞാനത് ആ ഓരോ ചെറിയ പൊതികളും ഞാൻ ഓരോന്നും ഓരോ ഡബിലേക്ക് താഴേക്ക് ഇറക്കി വെക്കും കേട്ടോ. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗം കേട്ടോ. കാരണം വേറെ മരങ്ങളൊന്നും കാര്യമായിട്ട് ഇല്ലാത്തതുകൊണ്ടും ഞാൻ മതിലിൻ്റെ പുറത്താണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ വെയിൽ കിട്ടും. അപ്പോൾ വെയിലിനൊന്നും ഒരു കുറവില്ല. അപ്പം എല്ലാ താമരകൾക്കും ഞാൻ ഇതൊക്കെ എൻ്റെ മിനിയേച്ചർ താമരകളാണ്. ഇതിനൊക്കെ ഞാൻ നടുക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആമ്പലം ഓൾറെഡി ട്രോപ്പിക്കലൊക്കെ പൂ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനൊന്നും കൊടുത്തില്ല. ഇതിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് ഏത് ആമ്പലാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ ആമ്പലിന് എപ്പോഴും നമ്മൾ സൈഡിൽ നിന്ന് കൊടുക്കണം. കാരണം ആമ്പൽ നമ്മളെപ്പോഴും നടുക്കാണ് നടുന്നത് പോട്ടിൻ്റെ. അപ്പോൾ അത് നമ്മൾ സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തത് എൻ്റെ കാവേരി ലോട്ടസ്. ഇതിനെന്ന് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് സ്റ്റാൻഡിങ് ലീവ്സൊക്കെ വന്നു. അപ്പോൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി ഒരു അധികം ദിവസം കഴിയാൻ മുന്നേ ബഡ് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ. അടുത്ത വീഡിയോസായിട്ടൊക്കെ വേഗം വരുന്നതാണ് കേട്ടോ. അപ്പം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.